ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലെ അതേ കോസ്റ്റ്യൂം തന്നെയാണ് ഇന്ന്. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഇൻട്രോ എടുത്തപ്പോൾ ഇന്നത്തെയും കൂടി ചേർത്തങ്ങ് എടുത്ത് വെച്ചതാണ്. കാരണം നമുക്ക് ഓരോന്നും പോയി ഡ്രസ്സ് മാറിയിട്ട് എടുത്ത് വരാനുള്ള സമയക്കുറവ് കൊണ്ടാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ സെഗ്മെൻറ്റ് അവസാനിപ്പിക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ്. ഈ കൂട്ടുകറി കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സദ്യ സദ്യ ഓണം സദ്യ വിഭവങ്ങളുടെ കറികൾ ഒരുവിധം അവസാനിക്കുകയാണ്. പിന്നെ നമുക്ക് അച്ചാറുകളും പായസവുമാണ് അവശേഷിക്കുന്നത്. ഇതെല്ലാം ഉടനെ തന്നെ ഇനി എല്ലാ ദിവസവും ഏഴ് മണിക്ക് നമ്മുടെ വീഡിയോ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെയുള്ള നമ്മളുടെ റെസിപ്പികൾ കാണാത്തവർക്ക് മുകളിൽ ഞാൻ കാർഡായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കണേ. അല്ലെങ്കിൽ നമ്മളൊരു പ്രത്യേകം പ്ലേലിസ്റ്റാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് ഓണം സദ്യാ വിഭവങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ പോയി നോക്കിയാലും നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള റെസിപ്പികൾ കാണാൻ കഴിയും. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ടാണ് ഓരോ റെസിപ്പികളും ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്കും കമൻറ്റും അത് മറന്നു പോകാതെ ചെയ്യണേ. ലൈക്കും കമൻറ്റും നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ വളരെ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും അത് മറന്നു പോകരുതേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ.
ഓണം സദ്യ വിഭവങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് കൂട്ടുകറി. കൂട്ടുകറി വയ്ക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചേന അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൂടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കുമ്പളങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് കുമ്പളങ്ങ ഇല്ലെങ്കിൽ വെള്ളരിക്ക വേണമെങ്കിലും എടുക്കാം. കൂടെ ഒരു പച്ച ഏത്തയ്ക്ക അതും കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം സ്ക്വയറായിട്ടാണ് അരിയേണ്ടത്. നമ്മുടെ സാമ്പാർ കഷ്ണങ്ങൾ പോലെ സ്ക്വയറായിട്ടാണ് അരിയേണ്ടത്. ഇനി ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് പച്ചക്കറികൾ മുങ്ങി നിൽക്കത്തക്ക വിധം വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് വൃത്തിയായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കത് അടപ്പയിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു മൂടി വെച്ച് അടച്ച് കൊടുക്കാം. അടച്ച് അതിനെ വേവിക്കാൻ വയ്ക്കാം. നമ്മൾ ഈ എടുത്തിരിക്കുന്ന മൂന്ന് പച്ചക്കറികളിൽ ചേനയ്ക്കാണ് വേവ് കൂടുതൽ. അതുകൊണ്ട് ചേന വെന്ത് കഴിഞ്ഞാൽ മറ്റുള്ള പച്ചക്കറികളും വെന്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് നമ്മളൊരു ചട്ടിയിലേക്ക് ഒരു രണ്ട് കപ്പ് തേങ്ങയും നാല് ഉണക്കമുളകും ചേർത്തൊന്ന് വറുത്തെടുക്കാം. നല്ല വൃത്തിക്ക് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളർ വരുന്നവരേക്കും വറുത്തെടുക്കണം. ഈ പരുവത്തിൽ മൂത്ത് വരുമ്പോഴേക്കും അതിൽ നിന്ന് നമുക്ക് നമ്മളിട്ട് കൊടുത്തിട്ടുള്ള ആ നാല് ഉണക്കമുളകും ഈ തേങ്ങയുടെ മൂന്നിലൊരു ഭാഗവും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അത് നമുക്ക് അരച്ചെടുക്കുന്നതിനാണ്. ആ മുളകും തേങ്ങയും കൂടെ അരപ്പിന് വേണ്ടിയിട്ട് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളത് നമുക്ക് അവസാനം കൂട്ടുകറിയിൽ ചേർത്ത് കൊടുക്കാനും വേണ്ടി.
ഇത്രയും തേങ്ങ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള തേങ്ങയിലേക്ക് നമുക്ക് ഒരു കാൽ സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നല്ല വൃത്തിക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറികളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ആ ചേന വെന്തോന്ന് നോക്കിയാൽ മതി. അപ്പോഴത്തേക്കും ബാക്കിയുള്ള പച്ചക്കറി വെന്തോന്ന് നമുക്ക് മനസ്സിലാവും. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു കപ്പ് കടലയാണിത്. നമ്മൾ കടലക്കറി വയ്ക്കുന്ന കടലയില്ലേ, ബ്രൗൺ കടല, അത് ആ വെള്ളത്തോട് കൂടി തന്നെ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മുളകും തേങ്ങയും കൂടെ മാറ്റി വെച്ചല്ലോ, ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തില്ല, കാരണം പച്ചക്കറിക്കകത്ത് അപ്പം ഉപ്പ് ചേർത്താൽ തേ ചേന വെന്ത് വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഉപ്പ് ചേർക്കാഞ്ഞത്. ചേന വെന്തതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാവുള്ളൂ. അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് അതിനെ ഒന്ന് പറ്റിച്ചെടുക്കാം. ഇപ്പോൾ അത് നല്ല വൃത്തിക്കൊന്ന് തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച തേങ്ങയുണ്ടല്ലോ, കുരുമുളക് പൊടിയും ചേർത്ത് മാറ്റി വെച്ച ആ തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നല്ല വൃത്തിയായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് കറിവേപ്പില ചേർക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് മസാലപ്പൊടിയാണ് കേട്ടോ. മസാലപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റുണ്ട്. പിന്നെ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കടുകും മുളകും കറിവേപ്പിലയെല്ലാം കൂടി താളിച്ച് വേണമെങ്കിലും ഒഴിക്കാം. അപ്പോൾ നമ്മുടെ sadya special koottucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അസാധ്യ ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കണേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി എത്താം. അതുവരേക്കും tata, bye bye, see you.